നമസ്കാരം. പുലയുള്ളപ്പോൾ വീടുകളിൽ നിലവിളക്ക് കത്തിക്കാമോ എന്നതിനെക്കുറിച്ച് പറയാം. പൊതുവെ ഉള്ള വിശ്വാസം എന്തെന്നാൽ പുല പുലയുള്ളപ്പോൾ നമ്മൾ നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്നാണ്. എന്നാൽ അത് അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. കുടുംബത്തിൽ മരണമുണ്ടായാൽ പതിനാറടിയന്തര ചടങ്ങ് കഴിയുന്നത് വരെ ആചരിക്കുന്നതാണ് പുല. മരണം നടന്ന വീട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. ആദ്യം തന്നെ ഒരാൾ മരിച്ചാൽ ആദ്യം നിലവിളക്ക് കൊളുത്തുകയാണ് ചെയ്യുന്നത്. നിലവിളക്ക് കൊളുത്തി തലയ്ക്കൽ വയ്ക്കുകയും കാൽക്കൽ ഒരു തേങ്ങാമുറിയിൽ എള്ള് കിഴി വച്ച് കൊളുത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. മൃതദേഹം സംസ്കാര കർമ്മം ചെയ്യുമ്പോഴും മൃതദേഹത്തിന് ചുറ്റിനും ആദ്യം കത്തിക്കുന്നത് നിലവിളക്കാണ്. മൃതദേഹം ചിതയിലേക്കെടുക്കുമ്പോൾ നിലവിളക്കെടുത്തുകൊണ്ട് മക്കളോ മരുമക്കളോ മുൻപിൽ നടക്കും. അതുപോലെ സഞ്ചയന ചടങ്ങിനും ആദ്യം തെളിക്കുന്നത് നിലവിളക്കാണ്. നിത്യബലിയിടുമ്പോഴും നിലവിളക്ക് കൊളുത്തിയാണ് കൊളുത്തി വച്ചിട്ടാണ് ബലിച്ചോറ് വയ്ക്കാൻ അരിയിടുന്നത്. അടിയന്തര ചടങ്ങുകൾക്കും ശ്രാദ്ധത്തിനും നിലവിളക്ക് കത്തിക്കുന്നതാണ് ആദ്യത്തെ ചടങ്ങ്. മരിച്ച വീട്ടിൽ നിലവിളക്ക് കത്തിക്കാൻ പുല തടസ്സം ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബാക്കി ബന്ധുക്കളുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തിക്കൂടാ? ഇത് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും. മരിച്ചാൽ ആദ്യം കത്തിക്കുന്നത് നിലവിളക്കാണ്. പുലയുണ്ടെന്ന് പറഞ്ഞ് സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കാതിരിക്കരുത്. അതേപോലെ സന്ധ്യാനാമം ചൊല്ലാനും ഒരു തടസ്സവുമില്ല. പണ്ട് കാലത്തൊക്കെ മരണം നടന്നാൽ ബന്ധു വീടുകളിലൊക്കെ അറിയിക്കാൻ ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് ടെലഗ്രാം ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പോയി പറയുകയാണ് ചെയ്യുന്നത്. അവർ എത്തുന്ന സമയം കണക്കാക്കിയാണ് സംസ്കാര സമയം തീരുമാനിക്കുന്നത്. നിലത്ത് വാഴയില വെച്ച് അതിൽ ദർഭ വിരിച്ച് കിടത്തും. തലയ്ക്കൽ നിലവിളക്ക് കത്തിച്ച് സാമ്പ്രാണിയും സാമ്പ്രാണിത്തിരിയും കത്തിച്ച് വയ്ക്കും. ചിലയിടങ്ങളിൽ കാൽക്കൽ ഒരു പ്ലേറ്റിൽ അരി വെച്ച് അതിൽ തേങ്ങാമുറി ഉടച്ചതിലാണ് എള്ള് കിഴി ഇട്ട് വിളക്ക് തെളിക്കുന്നത്. ദൂരെ നിന്ന് ബന്ധുക്കൾ വരുന്നത് വരെ മൃതദേഹത്തെ നമ്മൾ അവർ അവർ കൂടെ എത്തിയതിന് ശേഷം മാത്രമേ കർമ്മങ്ങൾ നടത്തൂ. ആ സമയം അത്രയും രാമായണം വായിക്കുകയോ അല്ലെങ്കിൽ നാമം ജപിക്കുകയോ മക്കൾ ബന്ധുക്കളുമൊക്കെ നാമം ജപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ആത്മാവിന്, മരിച്ച ആളിൻ്റെ ആത്മാവിന് മോക്ഷം ലഭിക്കാൻ ലഭിക്കാൻ സൃഷ്ടികർത്താവിനോട് ബന്ധുക്കൾ പ്രാർത്ഥനയിലൂടെ അപേക്ഷിക്കുന്നു. മരിച്ച നിമിഷം തന്നെ അവിടെ പുല തുടങ്ങി. എന്നിട്ടും ആചാര്യന്മാർ കാണിച്ചു തരുന്നത് നിലവിളക്ക് തെളിക്കാനും നാമം ചൊല്ലാനുമാണ്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് ബന്ധുക്കൾ മരിച്ച പുലയുണ്ടെന്ന് പറഞ്ഞ് നിലവിളക്ക് കത്തിക്കാതിരിക്കുന്ന ഇരിക്കേണ്ട ആവശ്യം ഇല്ല. അതുപോലെ സന്ധ്യാനാമം ജപിക്കുന്നതിനും തടസ്സമില്ല. അറിവുള്ള ഋഷിമാർ നമുക്ക് തലമുറകളായി തന്നെ ഇതെല്ലാം കാണിച്ചു തരുന്നുണ്ട്.
പുലൈ പുലയുണ്ടെങ്കിലും വാലായ്മയുണ്ടെങ്കിലും നിലവിളക്ക് കൊളുത്തുന്നത് ഒരു കുഴപ്പവുമില്ല. വാലായ്മയെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് ജനിച്ച് ജനിച്ച് കഴിഞ്ഞാലാണ് വാലായ്മ. ആ സമയത്ത് നമ്മൾ ഈ പുലയുള്ളപ്പോഴും ഈ വാലായ്മ സമയത്തും നമുക്ക് വീടുകളിൽ വിളക്ക് തെളിച്ച് നാമം ജപിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അമ്പലത്തിൽ കയറാൻ പാടില്ല. അമ്പലത്തിൽ കയറുന്നത് പതിനാറ് അടിയന്തിരം കഴിഞ്ഞിട്ട് മാത്രമേ പുലയുള്ളപ്പോൾ അമ്പലത്തിൽ കയറാവൂ. വാലായ്മയുള്ളപ്പോൾ പതിനാറ് ദിവസം പതിനൊന്ന് ദിവസം സോറി പതിനൊന്ന് ദിവസം കഴിഞ്ഞ് മാത്രമേ അമ്പലത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. പിന്നെ പുലയുള്ളപ്പോൾ, അതായത് പതിനാറ് മരിച്ച് പതിനാറ് ദിവസം കഴിഞ്ഞ് പുല പുലകുളി അടിയന്തിരം കഴിഞ്ഞാൽ എല്ലാവർക്കും അമ്പലത്തിൽ കയറാവുന്നതേ ഉള്ളൂ. എന്നാൽ ചിലർ അതും എതിർക്കാറുണ്ട്. നാൽപ്പത്തൊന്ന് കഴിയണമെന്നും ഒരു വർഷം കഴിയണമെന്ന് വരെ പറയുന്നവരുണ്ട്. അത് അവരവരുടെ ഇഷ്ടം പോലെ. ഇങ്ങനെ നമ്മൾ അമ്പലത്തിൽ പതിനാറ് പുല കഴിഞ്ഞ് അമ്പലത്തിൽ കയറുന്നതിൽ തെറ്റില്ല. എന്തെന്നാൽ ഏത് നല്ല വസ്തുവും ചീത്ത വസ്തുവായാലും അഗ്നിയിലേക്കിട്ടാൽ അത് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നതാണ്. എന്നാൽ നല്ലതും ചീത്തയും അഗ്നി സ്വീകരിക്കും. പക്ഷേ അഗ്നിയെ മാത്രം അശുദ്ധി ബാധിക്കുന്നില്ല. അതാണ് അഗ്നിശുദ്ധി. അതുപോലെ ദർഭയും പവിത്രമാണ്. എങ്ങനെയെന്നാൽ അതിൻ്റെ കഥ, പിന്നെ ദേവലോകത്തു നിന്ന് ഗരുഡൻ അമൃതഭൂമിയിലെത്തിക്കുകയും ഇലയിട്ട് ദർഭ വിരിച്ച് അതിന് മുകളിൽ അമൃതകലശം വെച്ചപ്പോൾ അമൃതകലശം തുളുമ്പി. ഈ കഥ നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ വീണ് ദർഭയിൽ വീഴുകയും അതിന് അങ്ങനെ ദർഭയ്ക്ക് പവിത്രം എന്ന് പേര് ലഭിക്കുകയും ചെയ്തു. മറ്റുള്ളതിനെ ശുദ്ധീകരിക്കുന്നത് എന്നാണ് പവിത്രം എന്ന് പറഞ്ഞാൽ അർത്ഥം. വിരലിൽ പവിത്രം ധരിക്കാതെ ചെയ്യുന്ന ഒരു ഹോമവും കർമ്മവും പവിത്രമാവില്ല. അങ്ങനെയാണ് അഗ്നിയെയും ദർഭയെയും അശുദ്ധി ബാധിക്കില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പുല വാലായ്മ ഉള്ള സമയങ്ങളിൽ നമുക്ക് നമ്മുടെ ബന്ധുവീട്ടിലും നമ്മുടെ വീട്ടിലും വിളക്ക് തെളിച്ച് നാമം ജപിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നന്ദി.